Welcome to Carrefour presents Asianet Bachelor's Kitchen Season two, powered by Jeff and Eastern. അനുവേ, നിസാമേ, കറക്റ്റ് ആയിട്ട് കുക്ക് ചെയ്യാൻ പഠിച്ച.
അടിപൊളി. ഇപ്പൊ നമുക്കൊരു കുറച്ച് കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
കാശ്മീരി ചില്ലി റെഡ് ചില്ലി ഒക്കെ മാറ്റി തിരിച്ചറിയാൻ പറ്റി.
അതെ അൻഷാദേ, എല്ലാം ഗംഭീരമായിട്ട് പോകുന്നില്ലേ?
സന്തോഷം. സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
ഗംഭീരമായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ ടാസ്ക് നിങ്ങളുടെ നൂഡിൽസ് ആണ്. ഞാൻ കുറച്ച് സ്പഗറ്റിയുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. I hope you guys are ready.
Sinu, അവരെല്ലാം കാത്തു നിൽക്കുകയാണ്. നൂഡിൽസ് ഉണ്ടാക്കാൻ തയ്യാറാണോ?
തയ്യാറാണ്.
തമ്മിൽ ഡിസ്കസ് ചെയ്യുക. എത്ര ക്രിയേറ്റീവ് ആയിട്ട് നൂഡിൽസ് ഉണ്ടാക്കുന്നു എന്നുള്ള അനുസരിച്ചാണ് നിങ്ങൾ ആര് ജയിക്കുന്നു എന്ന് തീരുമാനിക്കുക. അപ്പോ കാഫോറിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം തന്നെ കിട്ടിയില്ലേ?
എല്ലാം കിട്ടിയിട്ടുണ്ട്.
എല്ലാ ആവശ്യമുള്ളതെല്ലാം കിട്ടിയിട്ടുണ്ട്.
നൂഡിൽസ് അല്ലേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തന്നെ?
ഇപ്പൊ നമുക്ക് നല്ല കോൺഫിഡൻസ് വന്നു.
അല്ല, ഉപ്പ് ഇപ്പോഴണ്ട, ഉപ്പ് പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും.
അല്ല, കോൺഫിഡൻസ് ഉണ്ട് കാര്യം പറഞ്ഞ, അല്ലാതെ ഉപ്പിന്റെ കാര്യമല്ല.
ഹായ് ജിഫ് ഗൈ, ഒന്ന് ജിഫിറ്റ് ഷെഫ്, ദേ നമ്മുടെ ജിഫ് ഗൈ.
എന്ത് ഇത് കഞ്ഞിയോ?
ആവാതിരിക്കാൻ പ്രാർത്ഥിക്കുക ഷെഫേ.
ഇത് കണ്ടിട്ട് എനിക്ക് ഒരു തോന്നുന്നുണ്ട്, ഒരു ക്രിയേറ്റീവ് ലുക്ക് കിട്ടുന്നുണ്ട്.
അത് കേട്ടോ മതി.
നമ്മൾ പൊളിക്കും ഷെഫ്.
കൈ കിട്ടുന്ന എല്ലാ വെജിറ്റബിൾസും ഇടുവാണോ?
എല്ലാം ഒരു
കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾ എന്ത് നൂഡിൽസ് ആണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യും.
നൂഡിൽസ് എന്ന് പറയുന്നത് നമ്മൾ വളരെ കാണുന്ന വളരെ ചെറിയ
നൂഡിൽസ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്?
എന്നെ കൊല്ലാനുള്ള ശ്രമമൊന്നുമല്ലല്ലോ.
അല്ല അല്ല അല്ല,
ഇത് ഇത് നിങ്ങൾ വെച്ചാന്ന് കളിച്ചു തന്നാണ്.
വെച്ചതാ.
അവർക്കും കൊടുക്കേ, എന്താണ് ന്യൂഡിൽസ് എന്ന് അറിയട്ടെ.
എല്ലാം perfect.
Thank you, thank you.
Chef എങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഇപ്പൊ ഇനി കാണിച്ചു തരും. ഇതാണ് റെയിൻബോ എഫക്ട് എന്ന് പറയുന്നത് അല്ലേ? പ്ലേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനം ഒന്ന് കണ്ടു നോക്കി.